അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇന്നത്തെ ദിവസം അങ്ങനെ തന്നെയാണ്. ഇന്ന് പഞ്ചായത്തിക്കൊക്കെ പോവാണ്ട്. അപ്പോൾ അടുക്കളയിലാണ് കയറിങ്ങാണ്ട് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കട്ടെ. മക്കൾ പെരയിലുണ്ടാകുമ്പോൾ നമുക്ക് ഇട്ടെറിഞ്ഞ് അങ്ങോട്ട് പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ ലേശം ഇറച്ചി കിട്ടിയെന്ന് കേട്ടോ. അപ്പോൾ കൂട്ടി കുഴച്ചങ്ങാണ്ട് ഒരു കറി അങ്ങോട്ട് വെക്കട്ടെ. അല്ലാതെ മീൻ കറി വെക്കാൻ നിന്നാൽ മീൻ കറി വെക്കണം, മീൻ പൊരിച്ചണം. അപ്പോൾ പെട്ടെന്ന് പണി തീർക്കണം. നമുക്ക് എട്ട് മണിയാകുമ്പോഴത്തേനും പഞ്ചായത്തിലെത്തേണ്ട ഒരു കാര്യമുണ്ട്. അങ്ങനെ ആ ഇറച്ചി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിക്ക് ദാ ഞാൻ ഉള്ളി നുറുക്കുകയാണ് കേട്ടോ. പോണോടത്ത് സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ മക്കൾക്ക് എന്തെങ്കിലും തിന്നാനാക്കിങ്ങാണ്ട് പോവല്ലേ നല്ലത്. അങ്ങനെ ദാ ഞാൻ ലേശം ഉള്ളി ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ കുക്കറിലാണ് കറി വെക്കണത്. പിന്നെ ദാ ചോറ് വെന്തിട്ടുണ്ട്. ചായക്ക് കടി പുളിദോശയാണ്. അതീക്കും ചോറ്റുക്കൊക്കെ ഉള്ളൊരു കറിയാണ്. ചോറ് വാർത്ത് വെച്ചു. അങ്ങനെ ആ തീ കത്തിച്ചങ്ങാണ്ട് ഇതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കുറുന്നനുള്ളൊരു കറിയാണ്. എത്ര നേരം വൈകിയാലും വേണ്ടില്ല, നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കി കൊടുക്കട്ടെ വെച്ചിട്ടാണ്. കുക്കർക്ക് ഇതാ ഞാൻ കുറച്ച് മസാലകളൊക്കെ ചേർത്തിട്ടുണ്ട്. ലേശം മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ലേശം പട്ടിയും കറാമ്പും ഒക്കെ പൊടിച്ചതുണ്ടായിരുന്നു. അതും അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വറുത്തിട്ട് ആ മസാലയുടെ പച്ചമണം പോവോളം. അതിന് ശേഷം ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒന്നും പാടെ അളക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ഉള്ളി നുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രസമുള്ള കറിയാണ്. ലേശം ഇറച്ചിയൊക്കെ ഇട്ടിട്ടുള്ളൂ. നല്ല കുറുന്നനെ വാണേനും. അങ്ങനെ ദാ അതൊക്കെ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. വല്ലാതെ വാടാനൊന്നും നിന്നിട്ടില്ല. അതിന് ശേഷം ദാ ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കൂട്ടി കുഴച്ചിട്ട് ഇതാ ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. തോനെ വെള്ളം പാരേണ്ട ഒന്നൊരു ആവശ്യമില്ല. ഉള്ളിയിൽ തന്നെ വെള്ളം ഉണ്ടാവുമല്ലോ, വാടിയിട്ടൊന്നും ഇല്ലല്ലോ. അങ്ങനെ ദാ നല്ല ഇളക്കിയിട്ടുണ്ട്. മസാലയൊക്കെ ഒന്ന് ഇങ്ങോട്ട് മേലക്കാവോളം ഇളക്കണം കേട്ടോ. മസാലയൊക്കെ കുക്കറിൽ ഇങ്ങനെ അടി പിടിച്ച് കിടക്കണുണ്ടാവും. അപ്പം അടി പിടിച്ചാനുള്ളൊരു സാധ്യത ഉണ്ട്. അങ്ങനെ ദാ ലേസപ്പിൻ്റെ കമ്മിയുണ്ട്, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വെള്ളം പാടെ അങ്ങോട്ട് പാർന്ന് കൊടുത്താൽ ശരിയായിട്ട്. എന്നിട്ട് ഒന്നും പാടെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ ഞാൻ തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ, വെറും ഉള്ളി ഇട്ടിട്ടുള്ളൂ. പിന്നെ ലേശം മസാലകളും മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതാ മൂടി വെച്ചിട്ടുണ്ട്. രണ്ടില്ലി വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പത്തിന് ഇതാ ഞാൻ പയറ് വെച്ചിരുന്നു കേട്ടോ അപ്പുറത്തെ അടുപ്പത്ത്. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, തിരക്കാണേനും. എന്നാൽ വീഡിയോ എടുക്കാതിരിക്കാൻ എനിക്ക് വയ്യേനു കേട്ടോ. കാരണം വീഡിയോ ഇട്ടില്ലെങ്കിൽ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു കേട്ടോ, എന്താ വീഡിയോ ഇടാത്തതെന്ന്. അങ്ങനെ ദാ അതിന് ശേഷം ഞാൻ രണ്ട് തക്കാളി എടുത്തുങ്ങാണ്ട് എണ്ണയിലൊന്നും ഇങ്ങോട്ട് വാട്ട അവിടെ വെച്ചിട്ടുണ്ട്. അത് മൂടി വെച്ചാൽ പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. എന്നിട്ട് ഇതാ ഞാൻ ഇറച്ചിക്ക് ഒരു കേങ്ങും പാടെ കൂട്ടുന്നുണ്ട് കേട്ടോ. ഇറച്ചി ലേസമുള്ളൂ. അപ്പം മക്കൾക്ക് അത് ഈട്ടം കൂട്ടാൻ വേണ്ടിങ്ങാണ്ടാണ് ഞാൻ കിഴങ്ങിടണത്. ഇറച്ചിയിൽ കിഴങ്ങ് ഇട്ടാലും മക്കൾക്കും അതേ ബാവുകാക്കൂനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടത്തിന് തന്നെ ഉണ്ടായിക്കോട്ടെ. പിന്നെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്താ തോല് കളയാത്തത്. ഇറച്ചിയിൽ എപ്പോൾ കിഴങ്ങിടുകയാണെങ്കിലും നമ്മൾ തോല് കളയാതെ ഇടുകയാണ് കേട്ടോ നല്ലത്. നമുക്ക് നല്ലതുമാണ്, പിന്നെ ഉടഞ്ഞ് വരകില്ല.
അതിൻ്റെ ശേഷം ആ തക്കാളി മിക്സിയുടെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് വാട്ടിയത്. അപ്പോൾ അതൊന്ന് മിക്സിയിൽ നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കുക്കർ ഇതാ രണ്ട് മൂന്ന് വിസിൽ വന്ന് ഞാൻ ഓഫാക്കിയിട്ടിരുന്നു. അപ്പം ഇനി അതൊന്ന് തുറന്നിട്ട് ഒന്നും പാടെ ഇളക്കിയിട്ട് അതിക്ക് ഞാൻ നുറുക്കി വെച്ച കിഴങ്ങും അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ അരച്ച് വെച്ച തക്കാളി ഉണ്ടല്ലോ, മിക്സിയിൽ നൈസായി ഇങ്ങോട്ട് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും പാടെ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. എല്ലാതും ആക്കിയതിൻ്റെ ശേഷം ഒന്നും പാടെ നല്ല അങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ നമുക്ക് ചിക്കനും കറി വെക്കാം. ബീഫാവുമ്പോൾ നല്ല വേവുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ മൂന്നോ നാലോ വിസിലടിച്ച് അങ്ങോട്ട് ഓഫാക്കി ഇട്ടിരിക്കുകയാണ്. ഇനി കിഴങ്ങ് വേവാനും വേണ്ടല്ലോ രണ്ട് വിസിൽ. അങ്ങനെ അതവിടെ കടന്ന് തിളക്കട്ടെ. അപ്പത്തിന് ഇതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞങ്ങൾ ദോശൻ്റെ മാവൊക്കെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ പത്തര കേൾക്കണു അരി അരച്ച് വെക്കുമ്പോൾ മറന്നതായിരുന്നു കേട്ടോ. പൊന്തി വരുമോ പൊന്തി വരൂലേന്നൊന്നും അറിയില്ല. എന്നാലും വേണ്ടിയില്ല, അൽഹംദുലില്ലാ റാഹത്തായി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ എന്തേലും ഉണ്ടാക്കുമ്പോൾ അത് നേരായിട്ടില്ലെങ്കിൽ നമുക്കാണെങ്കിൽ ഭയങ്കര ഇടങ്ങറാണ്. പിന്നെ മക്കൾ ചോദിക്കേട്ടോ, ഉമ്മ നാളെ എന്താ കടി? അപ്പോഴാണ് എനിക്ക് ഓർമ്മ, റബ്ബേ ഞാൻ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ എന്ന്. അങ്ങനെ ദോശ ചുടുന്നുണ്ട്. അപ്പത്തിന് ഇതാ ഒരു മൂന്ന് വിസിലടിച്ചപ്പത്തിന് നമ്മൾ ഇറച്ചിയൊക്കെ നല്ല പാകത്തെ വേവായിട്ടുണ്ട്. ആദ്യം മൂന്ന് വിസിലടിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ഏറൊന്നും നല്ല പോവോളം നിന്നിട്ടില്ല കേട്ടോ, ഒന്ന് ഒഴിവാക്കി. അതിൻ്റെ ശേഷം അതാ ബീഫ് മസാലയും കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകം പൊടിച്ചതും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോ ഒന്നങ്ങോട്ട് ഇളക്കി ഇനി നല്ല ഒന്നങ്ങോട്ട് വെട്ടി തിളക്കട്ടെ. വെട്ടി തിളക്കുമ്പത്തിന് ലേശം മല്ലിച്ചപ്പ് ഉണ്ട് കേട്ടോ അരിയാൻ. മല്ലിച്ചപ്പ് എന്നോ വെള്ളത്തിൽ വെച്ചതാണ്. ഞാൻ കണ്ടില്ല, ഈ വേരൊക്കെ കഴുകിങ്ങാണ്ടാണ് കേട്ടോ ഞാനൊരു കപ്പിൽ വെക്കുക ചെയ്യുക. ഗ്ലാസ്സിൽ വെക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഉണ്ടല്ലോ കുട്ടികളെന്തേലും പോയി എടുക്കുമ്പോൾ അതിങ്ങോട്ട് മറിയും. അപ്പം ഞമ്മക്ക് അവിടെ പണിയാവും. അങ്ങനെ മല്ലിച്ചപ്പ് അരിയൽ കഴിഞ്ഞു. കറി നല്ല തിളക്കുന്നുണ്ട്. നല്ലൊരു മണം കേട്ടോ. കുരുമുളകും വലിയ ജീരകമൊക്കെ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. അതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോ ഇളക്കിയിട്ടുണ്ട്. നല്ല കുറുന്നനല്ല കറിയാണ്. ചൂടാറുമ്പത്തിന് ഒന്നുപാടെ കുറുക്കം കൂടും. എന്നിട്ട് ഇതാ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ലേശം കറി അങ്ങോട്ട് മുക്കി കൊടുക്കുകയാണ് കേട്ടോ മക്കൾക്ക്. കാരണം മോൾക്ക് ചായ കൊടുത്തിട്ട് പോവാനാണ്, എനിക്ക് തിന്നാനൊന്നും നേരം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ പോകുമ്പോൾ എന്താ വെച്ചിട്ട് ഞമ്മക്ക് നമ്മളൊപ്പം ഒരു താത്ത ഉണ്ട് കേട്ടോ തുണക്ക്. അല്ലാതെ ആണുങ്ങളെ തന്നെ കാത്ത് നിന്നിട്ട് കാര്യമില്ല. എനിക്ക് ഭയങ്കര പേടിയാണ് ഈ പഞ്ചായത്തേക്കായാലും എവിടേക്ക് പോകുമ്പോഴും ചോദിച്ചറിയുമ്പോൾ മനസ്സിലൊരു പേടിയാട്ടോ. അവിടെ ചെന്നപ്പോൾ പിന്നെ കുറേ പരിചയക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ മോനും ആ ചോടൂടൊക്കെ തന്നെ അപ്പം തിന്നു കേട്ടോ. അപ്പം ശാലു എത്തിയിരുന്നില്ല. നേരം വെളുപ്പം തന്നെ മക്കൾക്ക് തിന്നാൻ ഭയങ്കര ഒരു മടിയാണ് കേട്ടോ. അപ്പോൾ പോവല്ലേ എന്നാണ്. അപ്പം ശാലും വന്ന് ഓനിക്കും കൊടുത്തു. ഞാൻ തിന്നോ ചോദിച്ചാൽ തിന്നു, തിന്നില്ലേ ചോദിച്ചാൽ തിന്നില്ല, ഒരപ്പെടുത്തുങ്ങാണ്ട് തിന്നു. അങ്ങനെ ദാ ഞാൻ ഏഴ് ഇരുപതിന് പെരേന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് തിരിച്ച് വരുമ്പോൾ എടുത്താണ്ട് നട്ടുച്ചക്കാണ് രണ്ട് മണിയെ കൊണ്ട്. അപ്പം നടക്കാൻ അങ്ങോട്ട് വയ്യാതെ ഓട്ടോറിക്ഷ വിളിച്ചങ്ങാണ്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ ഞാനും താത്തി. അങ്ങനെ ദാ പെരയിലെത്തിയപ്പോൾ ഭയങ്കര പൈപ്പ്, വളമ്പാൻ നിൽക്കാനൊന്നും നേരം ഉണ്ടായില്ല. എന്താട്ടി ചട്ടിക്ക് തന്നെ അങ്ങോട്ട് ചോറിട്ടു. പയറുപ്പേരും ഉണക്കൽ മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. മുരിങ്ങൻ്റെ ഒന്നും കറി വെക്കാൻ നേരം കിട്ടിയില്ല.
അങ്ങനെ കൊയക്കൊക്കെ ഇങ്ങനെ മാറി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളോട് രോമക്കായ ഇങ്ങനെ പോത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നമുക്കത് പൊട്ടിച്ച് നുറുക്കല്ല. അങ്ങനെ ഞാനിത് അതൊക്കെ തോലി ചെത്തിങ്ങാണ്ട് നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ അവനാൻ്റോടെ ഉണ്ടാകുമ്പോൾ ഒന്നും പാടെ ടേസ്റ്റ് കൂടുമല്ലോ. പിന്നെ എനിക്ക് ഡെങ്കിപ്പനി ഉണ്ടായി ആസ്പത്രിയിൽ കിടക്കുമ്പോഴല്ലോ ഡോക്ടർ പറയണ്ടായി പോത്ത് ഓമക്കായി കിട്ടുകയാണെങ്കിൽ നല്ലോണം തിന്നോന്ന്. പിന്നെ അതുമല്ല വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോക്ക് നിങ്ങളെല്ലാവരും ഒന്ന് പറ്റുമെങ്കിൽ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് എഴുതുക. നിങ്ങൾ കമൻറ്റ് എഴുതുമ്പോഴാണ് പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റുള്ളൂ. എന്തായാലും വേണ്ടില്ല, പോയ കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല, ഇനിയും ഒരുപാട് നടക്കണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.